ണെങ്കിൽ രണ്ടേ രണ്ട് വഴിയോളി അല്ലാതെ അത് പറഞ്ഞു രണ്ടേ രണ്ട് വഴി കൊണ്ട് ഈ ആ നാലു മാസം പ്രായമായ കുഞ്ഞുണ്ടായിരുന്ന സമയത്ത് എഴുതി വെക്കപ്പെട്ട ആയുസ് അത് തിരുത്തണമെങ്കിൽ രണ്ട് കാര്യം കൊണ്ടേ പറ്റുള്ളൂ അല്ലാതെ ഒരു സംഗതി കൊണ്ട് ആയിഷ് തിരിച്ചൂല രുജുക്ക് തിരുത്തിയേക്കാം അള്ളാഹുവിന്റെ കലായിൽപ്പെട്ട പല വിഷയങ്ങളും കൊണ്ട് തിരുത്തി തരും രോഗം വരണം എന്ന് വിചാരിച്ചു ഇത് ആയിരുന്നോ ഞാൻ തീരുമാനിച്ചാൽ തരാമെന്നുള്ളത് കൊണ്ട് രോഗം മാറും ശിഫ കിട്ടും എല്ലാം കിട്ടും അജൽ ആയിട്ടു മാറണമെങ്കിൽ രണ്ടേ രണ്ട് അതെ വേണം പറഞ്ഞു നീട്ടല്ലേ എല്ലാവർക്കും അവസാനം പറഞ്ഞ പോരെ ജീവിതത്തിൽ വർക്കത്ത് കിട്ടുകയാണ് വലിയ സംഭവം കുറേ ജീവിച്ചിട്ട് അതല്ല ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യാൻ സാധിക്കുക ആ ഒരു ഭാഗ്യമാണ് കിട്ടേണ്ടത് കുറെ കാലം ജീവിച്ചു നല്ല സൽക്രമങ്ങളും ചെയ്യാൻ പറ്റി അവർ ഏറ്റവും ഹയറായവരാണ് റസൂർ ഒരുപാട് ആയുസ് ഉണ്ടാവുകയും കുറെ നല്ല കാര്യം ചെയ്യാൻ പറ്റുകയും ചെയ്ത ആളുകൾ നിങ്ങളിൽ ഹയറായവരാണ് അജല് മാറുന്നത് ഉമ്മാക്കും വാപ്പാക്കും സേവനം ചെയ്തു കൊടുത്താൽ മാറ്റി തരും കൂട്ടി തരും കുടുംബ ബന്ധം നന്നായി ചേർത്ത് പിടിച്ചാൽ പിണങ്ങാതെ ആരോട് തെറ്റിയവരോട് മിണ്ടിയിട്ട് ഇങ്ങോട്ടും മിണ്ടാത്തവർ അങ്ങോട്ടും മിണ്ടിയിട്ട് നമ്മുടെ അമ്മായി അമ്മാവൻ ഭാര്യയുടെ കുടുംബക്കാര് നമ്മളോടൊരു എങ്ങനെ പെരുമാറിക്കോട്ടെ നമ്മൾ അങ്ങോട്ട് നന്നായിട്ട് പെരുമാറാം അങ്ങനെ കുടുംബ ബന്ധം ചേർക്കുന്നവർ മാതാപിതാക്കളെ സന്തോഷിപ്പിക്കുന്നവർ ഈ രണ്ട് വിഷയത്തിലെ ആയിഷള്ളാഹു നെട്ടിത്തരും ബാക്കിയൊക്കെ കണക്കാണ് ബാക്കി പലതും അള്ളാഹു തിരുത്തി തരാം പക്ഷെ ആയിച്ചു തിരുത്തണമെങ്കിൽ ഇത് രണ്ടേ വഴിയുള്ളൂ വേറെ വഴിയില്ലെന്ന് അഷറഫ് ഹൽഖാഹുലി പഠിപ്പിച്ചിരിക്കുകയാണ് തീരുമാനിച്ചു വെച്ച സംഗതികളാണ് നമ്മൾ നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പോകുന്നു പോകുന്ന ആൾക്കാരാണോ പരാജയപ്പെടാൻ പോകുന്നവരാണോ അള്ളാഹുവിനെ അറിയുള്ളൂ അങ്ങനെയാണ് അത് അറിഞ്ഞു പറച്ചു അത് രേഖപ്പെടുത്തി എത്രത്തോളം ചില ആളുകൾ ജീവിതകാലം മുഴുവനും നല്ല കാര്യം ചെയ്ത് അവസാനം തിന്മ ചെയ്ത് മരിക്കുന്നുണ്ട് അള്ളാഹു അത് അറിഞ്ഞ് അങ്ങനെ അത് രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക ഒരുപാട് കാലം മോശപ്പെട്ട് ജീവിച്ച അവസാനം തോന്നി ഞാൻ ഉമ്രക്കൊന്ന് പോയിക്കോട്ടെ ഉമ്ര പോയി അല്ലെങ്കിൽ ഹജ്ജ് ചെയ്തു വന്നു നാട്ടിൽ തിരിച്ചെത്തിയ ഒരു പനി പിടിച്ചു ആള് മരിച്ചു എല്ലാ തെറ്റുകളും പൊറക്കപ്പെട്ട് നല്ല ഒന്നാം നമ്പർ മുമ്മിനായി മരിക്കുന്ന ജീവിതകാലം മുഴുവനും അടിച്ചുപൊളിച്ചു നടന്ന ആൾക്കാർ അല്ലെങ്കിൽ വഴിതെറ്റ് ജീവിച്ച ആൾക്കാർ അവസാന നല്ല നിലക്ക് മരിക്കുന്നവർ എന്ന് അവസാനം വെച്ച് അവൻ ഞാനങ്ങ് നന്നാവട്ടെ എന്ന് അവൻ തീരുമാനിക്കും അവൻ അങ്ങനെ ഉമ്രക്ക് പോകും ഹജ്ജിന് പോകും എന്നിട്ട് അവൻ നന്നാവും എന്നിട്ടാണ് അവന്റെ മരണം ഇത് അറിഞ്ഞിട്ടുണ്ട് ഇവൻ ഇങ്ങനെ ചെയ്യാൻ പോണത് അർത്ഥം സുഹാബത്ത് ഒക്കെ പറയുന്നുണ്ട് റസൂർ കൂടെ യുദ്ധത്തിൽ കൂടെ ഇല്ല പകാല യുദ്ധത്തിൽ ആരെ കണ്ടാലും ശത്രുവിനെ ആരെ കണ്ടാലും പിന്നാലെ ഓടിച്ചെന്ന് അയാൾ അവകവരുത്തുന്ന ഒരു യോദ്ധാവ് മുസ്ലിം സമൂഹത്തിൽ മുസ്ലിങ്ങളുടെ പടയണിയിൽ കണ്ടു ഭയങ്കര ഉഷാറുള്ള ഭയങ്കര ആക്റ്റീവായ ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ ഭയങ്കര ഉഷാറുള്ള സുഹാബത്തൊക്കെ പറഞ്ഞു ഇയാൾ യുദ്ധം കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന്റെ എല്ലാ ക്രെഡിറ്റും ഇയാൾക്കാണ് ഇയാളെ കൊണ്ടാണ് ഇവിടെ വിജയം ഉണ്ടായത് എന്ന് സുഹാബത്ത് പറയുകയും ചെയ്തു അറിയിച്ചു അറിയിച്ചു ഇല്ല ഉദ്ദേശിക്കുന്ന കൊടുക്കും തങ്ങൾ തങ്ങൾ അറിഞ്ഞോ അറിയുന്നുണ്ടോ ഇല്ലേ എന്ന് ചോദിച്ചാൽ അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന കൈബ് തങ്ങൾക്കറിയാം അങ്ങനെയാ റസൂർ വസ്ലം ഈ യുദ്ധത്തിൽ വാളേന്തി നടക്കുന്ന ആളെ കുറിച്ച് പറഞ്ഞു നരകത്തിലേക്ക് പോകുന്ന മനുഷ്യനാണിവൻ പാബുമതാലി ചാല സ്വഹാപ സ്വഹാപത്തിൽ പേടിച്ചു പോയറൊബേ യുദ്ധത്തിൽ പോലും ജീവൻ കൊടുക്കാൻ തയ്യാറുള്ള ഒരു മനുഷ്യൻ നിരകത്തിലാ നിരകത്തിലാണെന്ന് പറയുകയോ സ്വഹാപത്തിന് താമസിയില്ലേ ഇയാൾ നരക പറഞ്ഞു കഴിഞ്ഞോ നിരകത്തിലാണ് പറഞ്ഞു ഞാൻ ആ മനുഷ്യന്റെ പിന്നാലെ ഓടി നടന്നു ഈ മനുഷ്യന്റെ അന്ത്യം എങ്ങനെയാണ് റസൂർ പറഞ്ഞതുപോലെയാണോ എന്ന് നോക്കാൻ ഞാൻ പിന്നാലെ ഞാൻ അയാളെ പിന്നാലെ അയാൾ അറിയാതെ പിന്നാലെ അയാളെ ഞാൻ വാച്ച് ചെയ്ത് നടന്നു യുദ്ധം കഴിയുന്നത് വരെ അങ്ങനെ ശത്രുക്കളിൽ നിന്ന് ഒരാളുടെ അമ്പ് ഇയാളുടെ ശരീരത്തിൽ വന്ന് തറച്ചപ്പോൾ ഇയാൾക്ക് വേദന സഹിക്കാൻ പറ്റിയില്ല എന്താ ഉമ്മനെ സൂചി കുത്തി നമുക്ക് തയ്ക്കാൻ പറ്റുമോ എന്ന യുദ്ധം എന്നൊക്കെ പറഞ്ഞ എന്താണ് ഭയങ്കര സംഗതി ഇറച്ചിക്ക് പച്ച ഇറച്ചി ലെ രക്തമൊരിച്ചും പച്ചയിൽ വേദന അനുഭവിക്കുന്ന രംഗല്ലേതൊക്കെ ഒരമ്പങ്ങ് തറച്ചപ്പോൾ ഇയാൾക്ക് സഹിക്കാൻ പറ്റിയില്ല ആ മനുഷ്യൻ ആരാരും കാണാതെ തന്റെ വാള് പുറത്തെടുത്ത് വാളിന്റെ പിടി താഴെ വെച്ച് മണ്ണിൽ വെച്ച് വാളിന്റെ മൂർച്ചയിലേക്ക് കമ്മഴ്ന്നങ്ങട്ട് കടന്നു ആ വാളിയാളുടെ ഇയാളുടെ പുറത്തുകൂടെ അങ്ങട്ട് പുറത്തു വന്നു ആത്മഹത്യ ചെയ്തു അങ്ങനെ ഈ മനുഷ്യൻ യുദ്ധക്കളത്തിൽ മരിച്ചു ഈ പറഞ്ഞു യാ അയച്ച ദൂതനാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു നബിയേ എന്തേ സംഭവിച്ചത് ഇദ്ധത്തിൽ കാര്യങ്ങൾ ഉണ്ടാവില്ല തങ്ങളത് പറഞ്ഞു തങ്ങൾ തങ്ങളതല്ല ശ്രദ്ധിച്ചത് അങ്ങ് ഒരാളെ പറ്റി നരകത്തിലാണെന്ന് പറഞ്ഞപ്പോ ഞാൻ അയാളുടെ കൂടെ നടന്ന് അയാൾ ചെയ്ത പണി ഇതാണ് സൂയിസൈഡ് എന്ന് പറഞ്ഞാൽ കുഫറിലേക്ക് പോകാൻ കാരണമായ പണിയാണ് കുഫിറായി പോകുമെന്നാണ് ഹദീസിന്റെ പ്രത്യക്ഷമായ അർത്ഥം നരകത്തിലാണെന്നുമാണ് ഹദീസിന്റെ പ്രത്യക്ഷമായ അർത്ഥം പക്ഷെ ഉലമു പറയാണ് കുഫർ പോലത്തെ കുറ്റമാൻ ഈ ആളുടെ വിഷയത്തിൽ അള്ളാന്റെ റസൂലിന്റെ തീരുമാനം അങ്ങനെയായിരുന്നു അള്ളാഹ് അറിയിച്ചു കൊടുത്തത് പക്ഷെന്തെങ്കിലും കുഴപ്പമുണ്ടാകും യുദ്ധത്തിന് വരുമ്പോൾ അങ്ങനെയൊക്കെയാണ് യുദ്ധത്തിന് വരുന്നവരൊക്കെ ഈ മാനുള്ളവരാണെന്ന് പറയാൻ പറ്റൂല അങ്ങനെയാണ് കള്ളു കുടിച്ചിട്ട് യുദ്ധത്തിന് വന്ന ആളുണ്ട് മഹാനായ സാഹദബുബി അള്ളാൻഹു ആദർശീയുദ്ധം നടത്തി നടത്തിക്കൊണ്ടിരിക്കുകയാണ് യുദ്ധം എന്ന് പറഞ്ഞാൽ ഇറാനുകാരോട് നടന്ന യുദ്ധമാണ് ഭരണാധികാരിയോട് അന്ന് കാല് തൊടകളാകെ മുറിയായിട്ട് നടക്കാൻ പറ്റുന്നില്ല അങ്ങനെ ഒരു കയറിന്റെ കട്ടിലിൽ തന്റെ തെൻറ്റിന്റെ പുറത്ത് ഇങ്ങനെ കടന്നിട്ട് യുദീറുൽ കടന്നുകൊണ്ട് യുദ്ധം നിയന്ത്രിച്ച വക്കാസ് നിയന്ത്രിച്ചു ആ കൂട്ടത്തിൽ അബൂ മെഹിജൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു അയാൾക്ക് കള്ളില്ല എഴുന്നേറ്റാൻ പറ്റൂല്ല യുദ്ധത്തിന് വന്നതാണ് ഭയങ്കര ആവേശമാണ് യുദ്ധത്തിന് അബൂമെഹിജൻ യുദ്ധങ്ങളുടെ തുടങ്ങാനായപ്പോ അബൂമെഹിജൻ കൊണ്ടുവന്ന ഒരു കുപ്പി എൻ്റെ തന്റെ ഭാണ്ടത്തെ ഡ്രസ്സിന്റെ അടിയിലൊക്കെ ഒളിപ്പിച്ചു കൊണ്ടുവന്നു യുദ്ധങ്ങൾ തുടങ്ങാനായപ്പോൾ ഒറ്റക്ക് പോയിട്ട് നാല് മുറുക്ക് വയറ്റിലാക്കിയിട്ടാണ് വരുന്നത് യുദ്ധത്തിന് ഇസ്ലാമിന് യുദ്ധം ചെയ്യാൻ കണ്ടു അബൂ വരാൻ വരാ എന്ന് പറഞ്ഞു അത് മനസ്സിലായി എന്റെ കാര്യം കഴിഞ്ഞു പറഞ്ഞ അബൂ നിങ്ങളുടെ രണ്ട് കൈയും രണ്ട് കാലും പിടിച്ച് ഞാൻ കെട്ടിയിടാൻ പോവാണ് യുദ്ധം കഴിയട്ടെ നിങ്ങൾ ഞാൻ പിന്നെ തീരുമാനം എടുക്കാം അള്ളാഹുവിന്റെ ദീനന് വേണ്ടി എങ്ങനെ കള്ളു കുടിക്കേ കിറങ്ങാന്നൊക്കെ പറഞ്ഞ പോലെ കള്ളു കുടിച്ചിട്ട് ഇറങ്ങി കെട്ടിയിടാൻ വേണ്ടി പറഞ്ഞു കെട്ടിയിടാൻ വേണ്ടി പറഞ്ഞു കെട്ടിയിട്ടു കെട്ടിയിട്ടു യുദ്ധം കൂടെ തുടങ്ങിയപ്പോ ഇയാൾക്ക് നിൽക്കാൻ പറ്റുന്നില്ല എനിക്കും പോണം യുദ്ധത്തിന് അപ്പൊ ശാർ അള്ളാഹൻ്റെ ഭാര്യ ഉണ്ട് സെൽമ സെൽമ വീതിയോട് പറഞ്ഞു സെൽമ നല്ല പാട്ട് നല്ല പാട്ടുകാരനാണ് അജുൽ ഫി സാഹത്തിൽ ഹർബി എന്നെ ഒ കെട്ടു നയിച്ചു തരൂ ഞാനൊന്ന് യുദ്ധം ചെയ്യട്ടെ ഇവർക്ക് ഞാൻ കാണിച്ചു കൊടുക്ക അള്ളാഹാന്റെ റസുവിനോട് യുദ്ധം ചെയ്യാൻ വന്ന് അള്ളാന്റെ ദീനിനോട് റസുൽക്ക വഫാത്തിന്റെ ശേഷമാണ് ദീനിനോട് പണപൊരുതാൻ വന്നവരോ ഞാൻ അവരൊന്ന് വെട്ടെ സൽമാ എന്റെ കെട്ട് നയിച്ചു തരോ ഇവിടെ പറഞ്ഞു ഞാൻ എങ്ങാനും പോയി മരിച്ചാൽ പിന്നെ എന്നങ്ങ് ആലോചിക്കേണ്ടല്ലോ ഞാൻ ഏതാണ്ട് ഇവിടെ പിടിക്കപ്പെട്ട് ഞാൻ ഞാനങ്ങ് മരിച്ചാൽ പിന്നെ എന്റെ പ്രശ്നം അവസാനിച്ചില്ലേ ഞാൻ ജയിച്ചാൽ മരണപ്പെടാതെ രക്ഷപ്പെട്ടാൽ ഞാൻ നിങ്ങളുടെ കയ്യിലേക്ക് കൈ കാണിച്ചു തന്ന ഞാൻ തിരിച്ചു വരാം സെൽമാ അതുകൊണ്ട് എന്റെ കൈ ഒന്ന് അഴിച്ചു തരീൻ ഞാനി യുദ്ധത്തിന് പോട്ടെർഅികള്ളാഹെന്ന് കാണാതെ ചോദിക്കുകയാണ് സെൽമ ബിവിക്ക് സഹിക്കാൻ പറ്റിയില്ല കുറെ കെഞ്ചി പറഞ്ഞപ്പോ അഴിച്ചൊടുത്തു അങ്ങനെ അള്ളാന്റെ കുതിരണ്ട് ബൽക്ക അല്ല ഉഷാറുള്ള കുതിരെ ആ കുതിരന്റെ പുറത്ത് കയറി പോയി യുദ്ധം ചെയ്യാൻ യുദ്ധം കടന്നിട്ട് അങ്ങനെ കണ്ടിട്ട് ചാട്ടം പക്ഷേ അബൂമെൻ കിടക്കണത്

ാണ് യുദ്ധ കഴിഞ്ഞ് ഇങ്ങനെ നടന്നു നോക്കുമ്പോൾ കുതിരങ്ങനെ വിയർത്ത് കിടക്കണ് അപ്പൊ സെൽമ എന്റെ പാർക്കിംഗ് കിടക്കണ കുതിര എങ്ങനെ വിയർക്കണ് കാരണം കുതിരനെ അടിച്ചുട്ടിട്ടില്ലല്ലോ എന്റെ ഇപ്പൊ കുതിര എങ്ങനെ വിയർക്കാൻ അപ്പൊ പറഞ്ഞുകൊടുത്തു അബൂ അബൂമഹേജൻ ഇങ്ങനെ പറഞ്ഞുട്ടോ അങ്ങനെ ഞാൻ അവസാനങ്ങൾ അടിച്ചുട്ടു കൊടുത്തു അബൂ മഹേജൻ പോയി യുദ്ധം ചെയ്തു ആ ആ

പിറ്റേ ദിവസം യുദ്ധം പരാജയപ്പെട്ടു ശാന്തതയല്ലാ വന്നു സ്വഹാഗത്തിന്റെ പ്രമാണിമാരെ മുഴുവന് ഒരുമിച്ചു കൂട്ടി ചോദിച്ചു ഈ യുദ്ധം ഇന്നിങ്ങനെ പരാജയപ്പെടാൻ കാരണമെന്തേ കിബാറു മഹാന്മാരായ സദസ്സിൽ നമ്മൾ െ നമ്മളെ തരല്ലായിരുന്നു തോക്കില് വാളിന്റെ നമ്മൾ ആള് കുറഞ്ഞുപോയി ഇതൊന്നല്ല വിഷയം ഇല്ല യുദ്ധത്തിന് പോകുമ്പോഴേ നിസ്വാസ് ചെയ്യാന്ന് പറഞ്ഞ സുന്നത്ത് നമ്മൾ ആരും എടുത്തിട്ടില്ല ഈ കർഷകലേക്ക് എത്തിയപ്പോൾ നമ്മുടെ കയ്യിലൊന്നും മിസ്വാക്കില്ലായിരുന്നു

അലല്ലാഹി എത്രയോ എത്രയോ ആളുകൾ ആളുകൾ മുടി മുടി അവർ അവര് ശാമ്പുടാൻ അവർക്ക് അറിയില്ല മുടിയൊക്കെ പൊടി പിടിച്ച് കിടക്കുന്ന ആൾക്കാർ പക്ഷേ ബിൽ ആരുടെ വാതിൽക്ക ചെന്നാലും പോ എന്ന് പറഞ്ഞി ഓടിക്കപ്പെടുന്ന ചില മുഅ്മിനീങ്ങൾ ഉണ്ട് അലല്ലാഹ് ചിലാ വിളിച്ച് സത്യം ചെയ്തൊരു കാര്യം നടപ്പാക്കറ റബ്ബേ എന്ന് പറഞ്ഞാൽ അള്ളാഹു നടപ്പാക്കി കൊടുക്കും അങ്ങനെ ത്തെ ചില ആളുകൾ അള്ളാഹുവിനുണ്ട് അവരിൽപ്പെട്ട ആളാണ് ബറാ നിങ്ങളെ സംബന്ധിച്ചു